ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ MK മുനീറിനോട് സംസാരിച്ചിരുന്നില്ല. അപ്പോൾ അദ്ദേഹം വളരെ ന്യായീകരിക്കുകയാണ് കുട്ടൻ പറഞ്ഞ പോലെ ചെയ്തത്. അതായത് അബുലൈസിന്റെ പേരിൽ ഇപ്പോൾ കേസൊന്നുമില്ലല്ലോ, എനിക്ക് ഈ പ്രായത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തി ജീവിക്കേണ്ട സാഹചര്യമൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ന്യായീകരിക്കുകയാണ് ചെയ്തത്. നമുക്ക് ആ വാക്കുകളൊന്ന് കേൾക്കാം. അതിനുശേഷം ഞാൻ കുട്ടനിലേക്ക് വളരെ വേഗം തിരികെ വരാം. MK മുനീറിന്റെ വാക്കുകളിലേക്കൊന്ന് പോകാം.
MK Muneer എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ 62-ാം വയസ്സിൽ കള്ളക്കടത്ത് നടത്തേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു പാരമ്പര്യത്തിൽ നിന്ന് വന്നതല്ല ഞാൻ. അത് പാവപ്പെട്ടവരെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്. അത് തുരങ്കം വെക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല.
ഈ അബുലൈസിന് ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടോ? താങ്കൾക്ക് അറിയോ അദ്ദേഹത്തെ?
അബുലൈസിനെ എനിക്കറിയാലോ.
ഗവേണിംഗ് ബോർഡ് അംഗം തന്നെയാണ് താങ്കൾ.
അബുലൈസ് എന്ന് പറയുന്ന വ്യക്തി, അബുലൈസ് പണ്ട് കൊഫേപോസയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. കൊഫേപോസയിൽ ഉണ്ടായിരുന്ന അദ്ദേഹം കോടതിയെ സമീപിച്ചു. കോടതി അദ്ദേഹത്തിൻ്റെ പേരിൽ കുറ്റമില്ല എന്ന് വ്യക്തമാക്കി അദ്ദേഹത്തെ മോചിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കേസുമില്ല എന്ന് പറഞ്ഞ ശേഷമാണ് ഞാൻ ബന്ധപ്പെടുന്നത്. ഇനി കോഴിക്കോട് ജില്ലയിൽ ഒരു UDF തുരുത്ത് എന്ന് പറയുന്നത് കൊടുവള്ളിയാണ്. കൊടുവള്ളിയെയും അവർ ഒരു ഭീകര കേന്ദ്രമാക്കി മാറ്റാനുള്ളൊരു ശ്രമം നടക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഇതാണ് ഇന്നലെ MK Muneer ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഇവിടെ MK Muneer പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഈ പ്രായത്തിൽ സ്വർണ്ണക്കടത്ത് നടത്തി ജീവിക്കേണ്ട സാഹചര്യമില്ല. MK Muneer സ്വർണ്ണക്കടത്തുകാരനാണെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായി MK മുനീറിന് ബന്ധമുണ്ട്. MK Muneer ആവിഷ്കരിച്ച ഈ അമാന പദ്ധതിയിൽ ഈ സ്വർണ്ണക്കടത്തുകാർക്ക് ബന്ധമുണ്ടായെന്നാണ് പറയുന്നത്. അതിൽ അദ്ദേഹം അബുലൈസിന്റെ കാര്യം പറഞ്ഞത്, അബുലൈസിന്റെ പേരിൽ കേസുണ്ടായിരുന്ന കാര്യം തനിക്കറിയാമായിരുന്നു, പക്ഷേ ഇപ്പോഴതില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ഇന്ന് പുറത്തു വന്ന OK അബ്ദുസലാമിന്റെ കാര്യം എന്താണ്? ആ സലാമിന്റെ പേരിൽ സലാമിന്റെ പേരിൽ ഇപ്പോഴും കേസുണ്ട്. ഇയാൾ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഹാജരാവാതെ മുങ്ങി നടക്കുകയാണ്. അതുമാത്രമല്ല, അന്വേഷണ സംഘം സംശയിക്കുന്നത് ഇയാൾ വ്യാജരേഖകൾ ഉണ്ടാക്കി ഗൾഫിൽ നിന്ന് പലവട്ടം നാട്ടിൽ വന്ന് പോയിട്ടുണ്ട് എന്നതാണ്. കാര്യങ്ങൾ കൂടുതൽ ഗൗരവതരമാണ്. അപ്പോൾ ഈ MK Muneer പറയുന്നത് പോലെ അത്ര എളുപ്പം ന്യായീകരിച്ച് പോകാൻ പറ്റുന്ന വിഷയമല്ല കുട്ടൻ. അങ്ങനെ എളുപ്പത്തിൽ ന്യായീകരിച്ചു പോകാൻ MK മുനീറിന് കഴിയില്ല. മുനീർ സമ്മതിക്കുന്നൊരു കാര്യമുണ്ട്, ഈ അബുലൈസിനെ കുറിച്ച് തനിക്കറിയാമായിരുന്നു, കൊഫേപോസയുള്ള കാര്യം തനിക്കറിയാമായിരുന്നു, അത് സമ്മതിക്കുന്നു. ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ട ഈ OK Abdussalam, ഇയാള് ഈ ഇപ്പോഴും കസ്റ്റംസിന്റെ നിരീക്ഷണത്തിൽ നിൽക്കുന്ന ഒരാളാണ്, ഷോക്കോസ് നോട്ടീസ് നൽകിയ ആളാണ്. അതായത് പ്രമാദമായ കേസിലാണ് പ്രധാന പങ്കെന്ന് ആരോപിച്ച് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പക്ഷേ അന്വേഷണ സംഘത്തിന്റെ മുന്നിൽ ഹാജരാകാതെ മുങ്ങി നടക്കുന്ന ഒരു വ്യക്തിയാണ് MK മുനീറിന്റെ പദ്ധതിയുടെ പ്രധാന ആസൂത്രകൻ എന്ന് പറഞ്ഞാൽ മുനീറിന്റെ ന്യായീകരണങ്ങൾ നിലനിൽക്കുന്നതാണോ?
മനു, ഇതിനകത്ത് MK Muneer ഇന്നലെ വളരെ ലാഘവത്തോടു കൂടിയാണ് ഈ വിഷയത്തെ കണ്ടത്. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ മനസ്സിലാക്കി അത് കൃത്യമായി മറ്റൊരു രീതിയിലേക്ക് വഴിതിരിച്ചുവിടുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉണ്ടായിരുന്നത്. ഞങ്ങളാരും Kairali News ഒരു ഘട്ടത്തിലും MK Muneer സ്വർണം കടത്തി എന്നൊരു വാചകം പറഞ്ഞിട്ടില്ല. വളരെ കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് നമ്മൾ ഓരോ വാർത്തയും പുറത്തുവിടാറുള്ളത്. അങ്ങനെ തന്നെയാണ് അബുലൈസുമായി ബന്ധപ്പെട്ട ഈ പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഭാരവാഹിയായി സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി വന്നു. അബുലൈസ് പഴയ പ്രതിയാണെന്നാണ് MK Muneer പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അന്ന് സ്വർണ്ണക്കടത്ത് നടത്തിയവരെ പിന്നീട് ഈ പദ്ധതിയിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് പല സംശയങ്ങളും ഉണ്ടാകും. ആ സംശയം, അതായത് ദുബായിലേക്ക് അത് പോകുന്നവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയാണ്. അപ്പോൾ അത് മുനീറിൻ്റെ ഭാഷയിൽ, അത് സംഘാടകരുടെ ഭാഷയിൽ വളരെ നല്ല പ്രവർത്തനമാണ്. പക്ഷേ അങ്ങനെ ആയിരിക്കാം. പക്ഷേ പൊതുജനങ്ങൾക്ക് മുന്നിൽ ഇത്തരമൊരു ആൾക്കാരെയൊക്കെ അതിൻ്റെ കൂടെ കൂട്ടുമ്പോൾ, അതിൻ്റെ പ്രധാനപ്പെട്ട സംഘാടകരെ കൂടെ കൂട്ടുമ്പോൾ അത് വലിയ രീതിയിലുള്ളൊരു സംശയത്തിന് ഇട നൽകുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും MK മുനീറിൻ്റെ ഭാഗത്തുനിന്നും അത്തരം പ്രതികരണമായിരുന്നില്ല കേരളം പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം പൂർണ്ണമായും അബുലൈസിനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അബുലൈസിൻ്റെ പഴയ കേസാണ്, ഇപ്പോൾ കേസില്ല എന്നുള്ളതാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അങ്ങനെയാണെങ്കിൽ അബുലൈസിൻ്റെ പഴയ കേസാണ്, അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് MK Muneer അബുലൈസിനെ പദ്ധതിയിലേക്ക് ഉൾപ്പെടുത്തിയത്. അതേസമയം ഇപ്പോൾ ഇതാ OK സലാമിൻ്റെ വാർത്ത പുറത്തു വരികയാണ്. OK സലാം എന്നുള്ളത് OK Abdul Salam, അദ്ദേഹത്തിൻ്റെ ചുരുക്കപ്പേര് OK സലാം എന്നുള്ളതാണ്. അദ്ദേഹം ഈ ഗവേണിംഗ് ബോഡിയിലെ പ്രധാനപ്പെട്ട ഒരു അംഗമാണ്. അദ്ദേഹം ദൈനംദിനമായി ഈ പദ്ധതിയുമായി ബന്ധപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇതിൻ്റെ കൊടുവള്ളിയിലെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനത്തിലുള്ള പ്രധാനപ്പെട്ട ഫണ്ട് എത്തിക്കുന്നതുൾപ്പെടെ പ്രവാസ ലോകത്ത് നിന്നും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഫണ്ട് ഉൾപ്പെടെ എത്തിക്കുന്നത് അതിൻ്റെ ചുമതലക്കാരൻ KMCC ഭാരവാഹി എന്ന നിലയിൽ സലാമാണെന്നുള്ള വിവരങ്ങളും ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഈ കരിപ്പൂർ 2021 വളരെ പ്രമാദമായ കേസായിരുന്നു. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് സ്വർണ്ണക്കടത്ത് കേസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും കേരളത്തെ ആകെ ഞെട്ടിച്ചൊരു കേസായിരുന്നു ആ 5 പേരുടെ മരണം ഉൾപ്പെടെ ഉണ്ടാക്കിയ 2021 ആ സ്വർണ്ണക്കടത്ത് കേസ്. അതിനകത്ത് വളരെ കൃത്യമായ റോളുണ്ട്. വളരെ പ്രധാനപ്പെട്ടത്, അതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ആളാണ് സലാം എന്നുള്ളതാണ് കസ്റ്റംസിൻ്റെ ഷോക്കോസ് നോട്ടീസ് നമുക്ക് മനസ്സിലാവുന്നത്. ആ നോട്ടീസിൻ്റെ വളരെ കൃത്യമായ വിവരങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത്തരമൊരാൾ, അതും സ്വാഭാവികമായും അബുലൈസിൻ്റെ കേസ് അറിഞ്ഞ MK Muneer സ്വാഭാവികമായും സലാമിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടാകും. കാരണം 2021 കേരളം ആകെ ചർച്ച ചെയ്തൊരു കേസാണ്. പ്രത്യേകിച്ച് കൊടുവള്ളി സ്വദേശികളെന്ന നിലയിൽ, കൊടുവള്ളിയിലെ MLA എന്ന നിലയിൽ, ലീഗിൻ്റെ നേതാവെന്ന നിലയിൽ MK മുനീറും അതറിഞ്ഞിട്ടുണ്ടാവും. 2023 അതായത് സംഭവം നടന്ന് 2 വർഷങ്ങൾക്ക് ശേഷമാണ് MK Muneer ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കുന്നത്. ആ പദ്ധതിക്കകത്ത് ഈ കേസിൽ, അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ആളാണെന്ന് അറിഞ്ഞിട്ട് കൂടിയും സലാമിനെ മുനീർ ഉൾപ്പെടുത്തുന്നു. ഇതിനെന്ത് മറുപടിയായിരിക്കും മുനീർ നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. മനു.
അതിൽ ഇപ്പോൾ കുട്ടൻ പറഞ്ഞതിൽ നിന്ന് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത്, അതിൽ ഗൗരവതരമായ മറ്റൊരു വശം കൂടിയുണ്ട്. അതായത് ഇയാൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കേസിൽ നിൽക്കുമ്പോൾ തന്നെ കസ്റ്റംസ് സംശയിക്കുന്നൊരു കാര്യം, സ്വന്തം പേരിലല്ലാതെ സ്വന്തം രേഖകളിലല്ലാതെ മറ്റു രേഖകൾ ഉപയോഗിച്ച് ഇയാൾ നാട്ടിൽ വന്നു പോയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട് കസ്റ്റംസ്. അതായത് കാര്യങ്ങൾ കുറച്ചുകൂടി ഗൗരവതരവും കുറച്ചുകൂടി ക്രൂഷ്യലുമാകുന്ന ഒരു ഇടമാണ് ആ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ മുനീറിൻ്റെ ഒരു പ്രധാനപ്പെട്ട ന്യായീകരണ സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തി. മുനീർ അത് കൊണ്ടുപോകുന്ന വഴി കണ്ടോ? ഇത് കൊടുവള്ളിയെ ഭീകര കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു തലത്തിലേക്ക് വേറൊരു ചുവ നൽകാൻ ശ്രമിക്കുകയാണ് MK Muneer. മറ്റു മാർഗങ്ങളില്ലാതെ വരുമ്പോൾ അത് വളരെ അപകടകരമാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞത്. MK മുനീറിനെ പോലൊരു പ്രധാനപ്പെട്ട ഒരു നേതാവിൽ നിന്നും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു പ്രതികരണമാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. കൊടുവള്ളിയെ ഒരു ഭീകര കേന്ദ്രമാക്കി അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഒരു കേന്ദ്രമാക്കി മാറ്റാനുള്ള നീക്കങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്താണ്? യാഥാർത്ഥ്യം എന്ന് പറയുന്നത് കൊടുവള്ളിയിലെ യുവജനങ്ങൾക്ക് വേണ്ടി ആവിഷ്കരിച്ച ഈ പദ്ധതി വലിയ രീതിയിൽ സംശയാസ്പദമായി വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സ്വാഭാവികമായും അബുലൈസിൻ്റെ വിഷയം അവിടെ നിൽക്കുന്നു. അതോടൊപ്പം പുതുതായി അന്വേഷണത്തിൽ നമുക്ക് തെളിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ OK സലാമുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അദ്ദേഹം നേരത്തെ മനു പറഞ്ഞതുപോലെ, നമ്മൾ രണ്ടുപേരും പറഞ്ഞതുപോലെ തന്നെ കസ്റ്റംസിൻ്റെ നിരീക്ഷണത്തിലുള്ള വ്യക്തിയാണ്. പലതവണ ഈ ഹാജരാവാൻ ആവശ്യപ്പെട്ടിട്ടും ഹാജരായിട്ടില്ല. നിയമപ്രകാരം ഇന്ത്യയിലെ ഏത് എയർപോർട്ടിൽ വന്നാലും സ്വാഭാവികമായും കസ്റ്റംസ് അയാളെ പിടികൂടും. അതുകൊണ്ട് തന്നെ അയാൾ മറ്റ് ചില രേഖകൾ ഉപയോഗിച്ച് ഇവിടേക്ക് എത്തി എന്നുള്ളൊരു സംശയമാണ് കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഔദ്യോഗികമായ രേഖകളിൽ സലാം എത്തിയതായി വിവരമില്ല. അപ്പോൾ അദ്ദേഹം KMCCയുടെ പ്രധാനപ്പെട്ട സംഘാടകനാണ്, കൊടുവള്ളിയിലെ ലീഗിൻ്റെ പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ FB പോസ്റ്റിനകത്തെ കാണാം, UDFന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ആ പോസ്റ്റൊക്കെ അദ്ദേഹത്തിന് സ്വാഭാവികം അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമാണ്, അത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് മുനീർ ഈ ഒരു യാഥാർത്ഥ്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഈ വാർത്തയെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു നീക്കം നടക്കുന്നു. അത് വലിയൊരു അപകടകരമായ നീക്കം കൂടിയാണ്. അദ്ദേഹം ഇത്തരം വിഷയങ്ങൾക്കാണ് കൃത്യമായും മറുപടി പറയേണ്ടത്. ഇനിയിപ്പോൾ അതിനകത്തിപ്പോൾ 11 പേരുള്ള ഗവേണിംഗ് ബോഡിയിലെ 2 പേരുടെ വിവരങ്ങളാണ് നമ്മൾ 2 ദിവസങ്ങളായി പുറത്തുവിടുന്നത്. ഇനിയും അന്വേഷിച്ചാൽ ഒരു പക്ഷേ മറ്റു ചില ദുരൂഹമായ വിവരങ്ങൾ കൂടി പുറത്തു വരും. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. മനു.
ശരി കുട്ടൻ, ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ നമുക്കതിന്റെ തുടർച്ചകളിലേക്ക് പോകേണ്ടി വരും. വളരെ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ kairali news പുറത്തുവിട്ടിരിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതികളുമായി MK മുനീറിന്റെ ബന്ധം എന്താണ്? എന്തുകൊണ്ടാണ് MK Muneer ആവിഷ്കരിച്ച, പ്രവാസികൾക്ക് വേണ്ടി ആവിഷ്കരിച്ച അമാന എംബ്രേസിംഗ് എന്ന് പറയുന്ന ആ പദ്ധതിയിൽ ഈ സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതികളായിരുന്ന വ്യക്തികൾ ഇടം പിടിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് ഇപ്പോൾ കേസിൽ പങ്കില്ല എന്ന് പറഞ്ഞ് ന്യായീകരിച്ചാൽ MK മുനീറിന്റെ ഭാഗം ശരിയാകുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളാണ്. ഇപ്പോൾ അബുലൈസിന്റെ കാര്യത്തിലായിരുന്നല്ലോ MK Muneer പറഞ്ഞത് അയാളുടെ പേരിൽ ഇപ്പോൾ കേസുകളൊന്നുമില്ല എന്ന് പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ കേസുള്ള കസ്റ്റംസിന്റെ നിരീക്ഷണത്തിലുള്ള വളരെ പ്രമാദമായ കേരളം ചർച്ച ചെയ്ത കരിപ്പൂരിലെ ആ കേസുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് OK Abdul Salam എന്ന് പറയുന്നത്. അയാൾ ഈ മുനീറിന്റെ പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എന്ന് പറയുമ്പോൾ അതിന്റെ വസ്തുത എന്താണെന്ന് പൊതുസമൂഹത്തോട് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം MK Muneer എന്ന് പറയുന്ന ജനപ്രതിനിധിക്ക് 100% ന്യായീകരിച്ച് ഒഴിഞ്ഞു മാറിയാലൊന്നും നടക്കില്ല. പണ്ട് കേസില്ല ഇപ്പോൾ കേസില്ല എന്ന് പറഞ്ഞ് ന്യായീകരിച്ച് ഒഴിഞ്ഞു മാറിയാലൊന്നും നടക്കാൻ പോകുന്നതല്ല. അത് വളരെ വ്യക്തമായിട്ട് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ആളുകളെയൊക്കെ ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? താങ്കൾ പറയുന്നത് പോലെ പ്രവാസികൾക്ക് ഉപകാരം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന പദ്ധതിയാണെങ്കിൽ ആ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്യപ്പെടുന്ന വ്യക്തികളെ എന്തിനതിൽ ഉൾപ്പെടുത്തി എന്നതിന് മറുപടി പറയാതെ പോകാൻ കഴിയില്ല. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് kairali news പ്രേക്ഷകരിലേക്ക് എത്തിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഏതായാലും ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കസ്റ്റംസ് അന്വേഷിക്കുന്ന, കസ്റ്റംസിന്റെ നിരീക്ഷണത്തിലുള്ള ഓകെ അബ്ദുസലാം സ്വർണ്ണക്കടത്ത് കേസിലെ വളരെ പ്രധാനപ്പെട്ട ആളാണ് എന്ന് കസ്റ്റംസ് പറയുന്ന ഷോക്കോസ് നോട്ടീസ് നൽകിയ വ്യക്തിയാണ് ഇപ്പോൾ MK Muneer MLA, മുസ്ലിം ലീഗിന്റെ നേതാവായ MK Muneer MLA, Koduvally MLA ആണ്. MK Muneer MLAയുടെ അമാന എംബ്രേസിംഗ് എന്ന് പറയുന്ന പ്രവാസികൾക്ക് വേണ്ടി ആവിഷ്കരിച്ച പദ്ധതിയുടെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന രേഖകൾ. വെറുതെ പറയുന്നതല്ല, രേഖകൾ സഹിതമാണ് kairali news ആ വാർത്ത പുറത്തേക്ക് വിട്ടത്. സമഗ്രമായ വിവരങ്ങളാണ് കുട്ടൻ നമുക്ക് നൽകിയത്.